ശബരിമലയിലെ തിരക്കുമായി ബന്ധപ്പെട്ട് വലിയ ആശങ്കകൾ ഉണ്ടാക്കുകയാണ്. ദേവസ്വം ബോർഡിന്റെ പ്രസിഡന്റ് തന്നെ ആശങ്കയുണ്ടെന്നും ഈ പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ശ്രമിക്കുമെന്നും കുറ്റസമ്മതം നടത്തുന്നു. തീർത്ഥാടനത്തിന് മുന്നോടിയായി കൃത്യമായി കാര്യങ്ങൾ ചെയ്യുന്നതിൽ വീഴ്ച വരുത്തി എന്ന രീതിയിലുള്ള സമ്മതം അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്നുണ്ടാവുകയാണ്. മാത്രമല്ല, ഈ ഘട്ടത്തിൽ ഇനിയും ചർച്ച ചെയ്യേണ്ട മറ്റൊരു വിഷയം കേന്ദ്രസേനയുടെ സാന്നിധ്യം സന്നിധാനത്ത് വേണം എന്നാണ് ഇപ്പോൾ ദേവസ്വം ബോർഡും അതോടൊപ്പം തന്നെ സർക്കാരും പറയുന്നത്. പക്ഷേ എന്തുകൊണ്ട് വൃശ്ചിക മാസം 1-ാം തീയതി മുതൽ റാപ്പിഡ് ആക്ഷൻ ഫോഴ്സിന്റെ, അതായത് അർദ്ധസൈനിക വിഭാഗത്തിന്റെ സാന്നിധ്യം ഈ തവണ ശബരിമലയിൽ ഉണ്ടായില്ല എന്നൊരു ചോദ്യം അവിടെ ഉയരുകയാണ്. ആർ രാജീവ് ഈ വാർത്തയുടെ ആ വിശദാംശങ്ങളുമായി ചേരുന്നു. രാജീവ്, ഈ ശബരിമല സന്നിധാനത്ത് നമുക്കറിയാം, സാധാരണയായി തീർത്ഥാടന കാലം തുടങ്ങുന്ന ഘട്ടത്തിൽ തന്നെ റാപ്പിഡ് ആക്ഷൻ ഫോഴ്സിന്റെ ഒരു സാന്നിധ്യം അവിടെ ഉണ്ടാകാറുണ്ട്. പക്ഷേ ഇപ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത് 2 ദിവസങ്ങൾക്ക് മുൻപ് മാത്രമാണ്, അതായത് വൃശ്ചികം 1-ാം തീയതി ഇന്നലെ ആയിരുന്നുവെങ്കിൽ ഏതാണ്ട് 15-ാം തീയതി മാത്രമാണ് ഈ കേന്ദ്ര സേനയോട് ശബരിമലയിലേക്ക് എത്തണം എന്ന ഒരു ആവശ്യം ദേവസ്വം ബോർഡും സംസ്ഥാന സർക്കാരും മുന്നോട്ട് വയ്ക്കുന്നത്. ഒരുപക്ഷെ ഇപ്പോൾ ഈ ശബരിമല സന്നിധാനത്തിൽ ഈ ക്രൗഡ് മാനേജ്മെന്റ് പാളിയതിന്റെ ഏറ്റവും അടിസ്ഥാനപരമായ കാരണം ഇത് തന്നെ ആയിരിക്കുമല്ലോ രാജീവ്.
ഗൗതം, തീർച്ചയായും വേണ്ടത്ര മുൻകരുതലുകൾ ഇല്ലാത്തത് തന്നെയാണ് ഇത്രയധികം വലിയ തിരക്കുണ്ടായപ്പോൾ അതിനെ നിയന്ത്രിക്കാൻ പോലീസ് സംവിധാനങ്ങൾക്ക് കഴിയാത്തതിന് കാരണം എന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട തെളിവ് കൂടിയാണ് ഈ കേന്ദ്രസേനയുടെ വിന്യാസം എപ്പോൾ വേണമെന്നത് സംബന്ധിച്ച് ഒരു വ്യക്തത വരുത്താൻ ഇതുവരെ സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞിട്ടില്ല എന്നത്. അതായത് 2 ദിവസം മുൻപ് മാത്രമാണ് ഈ കേന്ദ്രസേനയെ സന്നിധാനത്ത് വിന്യസിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് സംസ്ഥാന സർക്കാർ കത്ത് നൽകുന്നത്. സംസ്ഥാന ആഭ്യന്തര സെക്രട്ടറിയാണ് ഇതുമായി ബന്ധപ്പെട്ട കത്ത് നൽകേണ്ടത്. ആഭ്യന്തര അഡീഷണൽ സെക്രട്ടറി കത്ത് നൽകുന്നതനുസരിച്ചാണ് കേന്ദ്രസേനയെ വിന്യസിക്കുക. RAFന്റെ കോയമ്പത്തൂർ ഡിവിഷനിൽ നിന്നാണ് നിലവിൽ റാപ്പിഡ് ആക്ഷൻ ഫോഴ്സിന്റെ കോയമ്പത്തൂർ ഡിവിഷനിൽ നിന്നാണ് സന്നിധാനത്തേക്ക് ആവശ്യമായ ഉദ്യോഗസ്ഥരെ വിന്യസിക്കുന്നത്. ഇതിനാവശ്യമായ കത്ത് നൽകിയത് 2 ദിവസം മുൻപ് മാത്രമാണ്. അതുകൊണ്ടാണ് RAFന്റെ ഒരു സേവനം ഇതുവരെ സന്നിധാനത്ത് ഇല്ലാതെ വന്നിരിക്കുന്നത്. കഴിഞ്ഞ കുറേ വർഷങ്ങൾ നമ്മൾ പരിശോധിക്കുകയാണെങ്കിൽ മനസ്സിലാക്കാൻ കഴിയുന്നതേ ഉള്ളൂ, RAF സന്നിധാനത്തെ തിരക്ക് നിയന്ത്രിക്കുന്നതിൽ വലിയ ഉത്തരവാദിത്വം നിർവഹിക്കാറുണ്ട്. കാരണം അവരുടെ ഒരു സുരക്ഷാ ചുമതലയ്ക്കൊപ്പം തന്നെ അവരവിടുത്തെ തിരക്ക് നിയന്ത്രിക്കുന്നതിനും വലിയ രീതിയിലുള്ള ചുമതലകൾ നിർവഹിച്ചു വരികയായിരുന്നു. എന്നാൽ ഇത്തവണ മണ്ഡലകാലം ആരംഭിച്ചതിന് ശേഷം ഇതുവരെ RAFന്റെ സാന്നിധ്യം പോലും സന്നിധാനത്ത് ഇല്ലാത്തൊരു സാഹചര്യമാണ്. ഇത് നേരത്തെ തന്നെ പലരും ചൂണ്ടിക്കാട്ടുകയും ചെയ്തിരുന്നു. എന്തുകൊണ്ട് കേന്ദ്രസേനയെ കൃത്യമായ സമയത്ത് വിന്യസിച്ചില്ല എന്ന ചോദ്യമായിരുന്നു പ്രധാനമായും ഉയർന്നത്. ഇതിന് കാരണമെന്ന് പറയുന്നത് RAFന്റെ സുരക്ഷ വേണം, റാപ്പിഡ് ആക്ഷൻ ഫോഴ്സിന്റെ സുരക്ഷാ സന്നിധാനത്ത് വേണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് 2 ദിവസം മുമ്പ് മാത്രമാണ് സംസ്ഥാന സർക്കാർ കത്ത് നൽകിയത്. ഇതനുസരിച്ചാണ് റാപ്പിഡ് ആക്ഷൻ ഫോഴ്സിനെ ഇനി സന്നിധാനത്തേക്ക് വിന്യസിക്കുക. നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതനുസരിച്ച് 2 ദിവസം കഴിയുമ്പോഴേക്കും റാപ്പിഡ് ആക്ഷൻ ഫോഴ്സ് സന്നിധാനത്തേക്ക് എത്തും. സംസ്ഥാന സർക്കാരിന്റെ അഭ്യർത്ഥന മാനിച്ചാണ് എപ്പോഴും സംസ്ഥാനത്തെ റാപ്പിഡ് ആക്ഷൻ ഫോഴ്സ് എത്തുക. നേരത്തെയും ആ രീതിയിൽ തന്നെയാണ്. അതായത് മുൻകൂട്ടി കത്ത് റാപ്പിഡ് ആക്ഷൻ ഫോഴ്സിന് നൽകുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഇവിടെ സുരക്ഷയ്ക്കായി ഉദ്യോഗസ്ഥരെ വിന്യസിക്കുന്ന പതിവാണ് നേരത്തെയും ഉണ്ടായിരുന്നത്. ഇതിനിടെ ഒരു തവണ മാത്രമാണ് അല്പം വൈകിയിരുന്നത്. അതിന് എങ്കിൽ പോലും മണ്ഡലകാലം ആരംഭിക്കുമ്പോൾ റാപ്പിഡ് ആക്ഷൻ ഫോഴ്സിന്റെ സാന്നിധ്യം സന്നിധാനത്ത് ഉണ്ടായിരുന്നു. പക്ഷേ ഇത്തവണ പതിവിൽ നിന്ന് വ്യത്യസ്തമായി കത്ത് നൽകാൻ വൈകിയതോടുകൂടി ഈ റാപ്പിഡ് ആക്ഷൻ ഫോഴ്സ് ഇവിടേക്ക് എത്തുന്നത് വൈകിയാണ്. അതായത് കേന്ദ്രസേനയുടെ സുരക്ഷ സന്നിധാനത്ത് ഇപ്പോൾ ഇല്ലാതിരിക്കുന്ന ഒരു സാഹചര്യമാണ്. നേരത്തെ ഈ മണ്ഡല മകരവിളക്ക് കാലത്ത് കൃത്യമായി കേന്ദ്രസേനയുടെ സുരക്ഷ ഉറപ്പാക്കണമെന്ന നിർദ്ദേശം പല കോണുകളിൽ നിന്നും ഉയർന്നു വന്നതാണ്. കേന്ദ്ര ഇന്റലിജൻസും അതുപോലെ തന്നെ സംസ്ഥാന ഇന്റലിജൻസും ഇതുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകൾ നേരത്തെ തന്നെ നൽകിയതുമാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ കൂടിയാണ് AK Antony മുഖ്യമന്ത്രിയായിരിക്കെ, ക്ഷമിക്കണം, AK Antony പ്രതിരോധ മന്ത്രിയായിരിക്കെ ഈ റാപ്പിഡ് ആക്ഷൻ ഫോഴ്സിനെ ഈ സന്നിധാനത്തേക്കുൾപ്പെടെ വിന്യസിച്ചുകൊണ്ടുള്ള തീരുമാനം നേരത്തെ എടുത്തിരുന്നത്. അന്ന് മുതൽ ഇങ്ങോട്ട് കൃത്യമായി കേന്ദ്രസേനയുടെ ഒരു സുരക്ഷാ സന്നിധാനത്ത് ഉണ്ടായിരുന്നതാണ്. പക്ഷേ ഇത്തവണ സംസ്ഥാന സർക്കാർ കൃത്യമായ അലംഭാവം ഇക്കാര്യത്തിൽ കാണിച്ചു, കത്ത് നൽകാൻ വൈകി. അതുകൊണ്ട് തന്നെയാണ് കേന്ദ്രസേനയുടെ സുരക്ഷ അവിടെ ഇല്ലാതിരുന്നതും അതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ തിരക്ക് നിയന്ത്രിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും പാളുകയും ചെയ്തിരിക്കുന്നു. മാത്രമല്ല, അതീവ ഗുരുതരമായ സുരക്ഷാ ഭീഷണി കൂടി സന്നിധാനത്ത് ഇപ്പോൾ നിലനിൽക്കുകയാണ്. ഗൗതം.
യെസ്, ശബരിമലയിലേക്ക് കേന്ദ്രസേനയെ സംസ്ഥാന സർക്കാർ ആവശ്യപ്പെടുന്നത് കേവലം 2 ദിവസങ്ങൾക്ക് മുൻപാണ്. തീർത്ഥാടനകാലം തുടങ്ങിയ ഘട്ടത്തിൽ തന്നെ ക്രൗഡ് മാനേജ്മെന്റ് പരാജയപ്പെട്ടതിന്റെ അടിസ്ഥാനപരമായ കാരണവും ഈ കേന്ദ്രസേനയെ വിളിക്കുന്നതിൽ കാണിച്ച അലംഭാവമാണെന്ന കാര്യത്തിൽ സംശയമില്ല. തിരുവനന്തപുരത്ത് നിന്ന് ആർ രാജീവാണ് ഈ വളരെ പ്രധാനപ്പെട്ട വാർത്തയുടെ അപ്ഡേറ്റ്സുമായി ചേർന്നത്.